ഹലോ, Orion Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളൊരു പുതിയ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് Palakkad ജില്ലയിലെ Ottapalam എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മൾ plants അയച്ചു കൊടുക്കുന്നത് DTDC വഴിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന plants ഓർഡർ ചെയ്യാനായിട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ ഏതൊക്കെ plants ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം.
ഫസ്റ്റ് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഈ കാണുന്ന ഗോൾഡൻ അരേലിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 റുപ്പീസാണ്. ഇതെല്ലാമാണ് സൈസ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഡ്രസ്സീനയാണ്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഡ്രസ്സീനയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ ഈ സൈസ് വരുന്ന പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്, പ്ലാന്റ് സൈസ്. ഇതൊരു അഡീനിയം വെറൈറ്റിയാണ്. ഈ കാണുന്ന ഒരു പിങ്ക് ഫ്ലവർ വരുന്നതാണ്, ഡബിൾ പെറ്റലാണ്, കട്ടായിട്ട് പൂവുണ്ടാവുന്ന വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഈ ഒരു സിംഗിൾ പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. നിറയെ മൊട്ടുകളൊക്കെ ഉള്ള ഒരു തൈയാണിത്. അടുത്തത് ഒരു റെഡ് ജെർബറയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ പൂവുണ്ടാവുന്ന ഈ ഒരു variety, ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസ്. അടുത്തത് ഒരു അരേലിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിങ്ങനെ വൈറ്റും ഗ്രീനും ഷെയ്ഡ് വരുന്ന ഇങ്ങനെ ബോർഡറൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് റെഡ് റിപ്സാലിസിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിട്ട് അങ്ങനെ ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. അടുത്ത പ്ലാന്റ് alocasia വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ജോൺസ്റ്റോയ് എന്നാണ്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. അതൊരു സിംഗിൾ പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇങ്ങനെ വെയിൻസിലിങ്ങനെ റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം റെയർ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 റുപ്പീസാണ്, 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
പ്ലാന്റ് ബേബി റബ്ബർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്, 60 റുപ്പീസ്. അടുത്തത് അഗ്ലോണിമ ഡോണാകർമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ, 50 റുപ്പീസ്. അടുത്ത പ്ലാന്റ് മിറാബിൾസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിലെ സ്ട്രക്ചറൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 380 രൂപയാണ്, 380 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു പ്ലാന്റാണിത്. അടുത്തത് മോൺസ്ട്ര അഡൻസോണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ക്രീപ്പറൊക്കെ ആയിട്ട് കയറ്റാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്, 70 റുപ്പീസ്. അടുത്തത് മോൺസ്ട്ര വെറൈറ്റിയിൽ വരുന്നതാണ്. മോൺസ്ട്ര പെറു എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതിനും അങ്ങനെ ലീഫ് നല്ലൊരു ഭംഗിയുള്ള സ്ട്രക്ചർ വരുന്ന ഒരു ലീഫാണിതിന്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. ഇതും ക്രീപ്പറായിട്ട് കയറ്റാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മോൺസ്ട്ര ഡെലൂസിയോസയാണ്, നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. മോൺസ്ട്ര ഡെലൂസിയോസയുടെ ഇതാ ഇത്രയും സൈസുള്ള നല്ലൊരു ബിഗ് സൈസ് തന്നെയാണ്. പെൻട്രേഷൻസൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്, 350 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് അംബർല ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാണുന്ന പ്ലാന്റാണ്. നമുക്കിങ്ങനെ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ മതിലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഹൈറ്റിലിങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിലൊരു 3-4 തൈയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ഒരു തൈയാണ് 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു തൈയിന് 50 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഒരു ഫേൺ വെറൈറ്റിയാണ്. കേളി ഫേൺ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസ്. അടുത്തത് ഈ ഒരു variety ഫേണാണ്. ഇത് ബോസ്റ്റൺ ഫേൺ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ ഇങ്ങനെ ലീവ്സൊക്കെ ആയിട്ട് അങ്ങനെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്, 50 റുപ്പീസ്. അടുത്തത് ജിഞ്ചർ കലാത്തിയാണ്. അതുപോലെ തന്നെ പീകോക്ക് കലാത്തിയ എന്നും ഇതിനൊരു പേരുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ലാവൻഡർ കളറിലൊരു ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതിൽ 2 ഷൂട്ടാണുള്ളത്. ഒരു ഷൂട്ടിന് 40 രൂപയാണ് വരുന്നത്. 2 ഷൂട്ടാണെങ്കിൽ 80 രൂപ.
ഫോക്സ് ടെയിൽ പാമ്പിൻ്റെ നമ്മളിവിടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഈ ഹോട്ടൽസിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തരം പാമാണത്. ഗാർഡൻ സെറ്റിങ്ങിന് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ തൈകളിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഇതാണ് സൈസൊക്കെ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ കാണുന്നതൊക്കെയാണ് സൈസ് വരുന്നത്. ഇത് നിയോൺ പോത്തോസ് ആണ്. ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അഗ്ലോണിമ നാരോ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത് കോമൺ ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 40 രൂപ.